ഞാനിപ്പോൾ ഇലവീഴാ പൂഞ്ചിറയ്ക്ക് ഏകദേശം ഒരു 2 കിലോമീറ്റർ ഇപ്പുറത്താണ് നിൽക്കുന്നത്. Hridayaragam ത്തിൻ്റെ ഓൾ കേരള യാത്ര കോട്ടയം ജില്ലയിലൂടെ കടന്നു പോകുമ്പോൾ ഇലവീഴാ പൂഞ്ചിറ എങ്ങനെയാണ് നിങ്ങളെ കാണിക്കാതിരിക്കുക? ഇലവീഴാ പൂഞ്ചിറ നിങ്ങളെല്ലാവരും ഓൾറെഡി കണ്ടിട്ടുള്ള സ്ഥലമായതുകൊണ്ടും Hridayaragam ത്തിലൂടെ തന്നെ പലതവണ കാണിച്ചിട്ടുള്ള സ്ഥലമായതുകൊണ്ടും പ്രധാനമായിട്ടും നമ്മൾ ഈ വീഡിയോയിലൂടെ ഇലവീഴാ പൂഞ്ചിറയല്ല കാണാൻ പോകുന്നത്. ഇലവീഴാ പൂഞ്ചിറയ്ക്ക് സമീപത്തുള്ള ഒരു കിടിലൻ ഗുഹയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Hridayaragam ത്തിൻ്റെ ഓൾ കേരള യാത്രയുടെ 63-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ഗുഹ എനിക്ക് മുൻപരിചയമുള്ളതല്ല, കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഗുഹയാണ്. ഇപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മേലുകാവ് എന്നൊരു ബോർഡ് കണ്ടു, മുനിയറ ഗുഹ 4 കിലോമീറ്റർ എന്നും പറഞ്ഞു. ഇലവീഴാ പൂഞ്ചിറ 5 കിലോമീറ്റർ. അപ്പോൾ ഇലവീഴാ പൂഞ്ചിറയ്ക്ക് 1 കിലോമീറ്റർ മുമ്പ് ഒരു ഗുഹ. ഇങ്ങനൊരു ഗുഹ ഇവിടെ ഉണ്ടെന്ന് പുതിയ അറിവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഗുഹയിലേക്ക് പോയി നോക്കാം. ഇങ്ങനെ ബോർഡൊക്കെ വെച്ച് ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് അംഗീകരിച്ചിരിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് നമുക്ക് എന്തായാലും ധൈര്യമായിട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇത് സ്ഥലം കനാൻ നാട്. കനാൻ നാട്ടിൽ നമ്മൾ മയിലിനെ പാർക്ക് ചെയ്തു. ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്കാണ് മുനിയറ ഗുഹ എന്ന് ബോർഡ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ ലെഫ്റ്റിലേക്ക് കാറിനൊന്നും പോകാൻ പറ്റിയ റോഡല്ലെന്ന് തോന്നുന്നു. അത്യാവശ്യം ഓഫ് റോഡ് ലുക്കിലുള്ളൊരു വഴിയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. ഞാനിങ്ങനെ വഴിയൊന്ന് നിരീക്ഷിക്കുകയായിരുന്നേ, ഏതെങ്കിലും സാഹചര്യത്തിൽ മയിലിന് ഇറങ്ങിപ്പോകാൻ പറ്റുമെന്ന്. ഒരു രക്ഷയില്ല, ചെറിയ വാഹനങ്ങൾ എന്തായാലും പോവില്ല. ഓഫ് റോഡ് വാഹനങ്ങൾ, ജീപ്പ് പോലുള്ള വാഹനങ്ങൾ മാത്രമേ പോവുള്ളൂ. കാഴ്ചയ്ക്ക് എന്തായാലും അടിപൊളി സ്ഥലമാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറുമ്പം തന്നെ വഴി റൈറ്റിലേക്ക് പാറപ്പുറത്ത് കൂടി ഒരു വഴിയും കാണാം, ഈ ലെഫ്റ്റിലേക്ക് ഒരു വഴിയും കാണാം. എതിലെയാണ് പോവേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് ഈ ലെഫ്റ്റിലേക്കുള്ള വഴി അങ്ങ് പോവാം. ഇതുണ്ടോ വഴി നല്ല ഓഫ് റോഡാണ്. കാർ ഒരു കാരണവശാലും പോവില്ല. എത്ര ദൂരം നടപ്പുണ്ടെന്നോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ മുനിയറ ഗുഹ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന കാര്യമോ ഒരു തരത്തിലും യാതൊരു വ്യക്തതയും ഇല്ലാതെയാണ് പോകുന്നത്. എന്തായാലും വൺ സൈഡ് തന്നെ 1-2 കിലോമീറ്റർ നടക്കാനായിട്ട് മാനസികമായി തയ്യാറായാണ് പോകുന്നത്. അത്രത്തോളം ദൂരം ഇല്ലായിരിക്കണേ എന്നും ഒരു പ്രാർത്ഥനയുണ്ട്. ഓ, കാഴ്ച ഒരു രക്ഷയില്ലേ. ഈ പ്രദേശത്തിന് അനുയോജ്യമായ ഒരു വഴി, ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു വഴി. പക്ഷേ ഇതിങ്ങനെ ഉരുളൻ കല്ലുകളായതുകൊണ്ടേ ഇതിലൂടെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ വഴി ഏറ്റവും പണി തരുന്നത് ടൂ വീലറുമായിട്ട് വരുന്നവർക്കാണ്. ടൂ വീലർ പോകുന്ന വഴിയാണെന്ന് ചോദിച്ചാൽ തീർച്ചയായും പോകുന്ന വഴിയാണ്. പക്ഷേ ഇത്തരം ഉരുളൻ കല്ലുകൾ ചിലപ്പോൾ പണി തരും, ഉരുണ്ട് വീഴാനുള്ള ഒരു സാധ്യത. പണ്ട് ഇലവീഴാ പൂഞ്ചിറയ്ക്ക്, ഇപ്പോൾ ഇലവീഴാ പൂഞ്ചിറയ്ക്ക് അടിപൊളി വഴിയായി. നേരത്തെ ഇലവീഴാ പൂഞ്ചിറയ്ക്ക് പോകുമ്പോൾ ഇത്തരം വഴിയിലൂടെ ബൈക്കുമായിട്ട്, ഇതുപോലെ ഉരുളൻ കല്ലിലൂടെ ബൈക്കുമായിട്ട് ഞാൻ പണ്ട് ഇലവീഴാ പൂഞ്ചിറയ്ക്ക് ഒരു തവണ പോയത് ഇപ്പം ഞാൻ ഓർക്കുന്നു. ഏതാണ്ട് അതിന് സമാനമായ ഒരു വഴി.
ഇപ്പം ഞാൻ ഈ യാത്ര ചെയ്യുന്ന വഴികളിൽ അത്ര വലിയ മൃഗശല്യമോ മറ്റ് ഭീഷണികളോ ഒന്നും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എങ്കിലും ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഓരോ കാട്ടിക്കൂടെ പോകുമ്പോൾ നിങ്ങളിൽ പലരും എൻ്റെ സുരക്ഷയിൽ ആശങ്കപ്പെടാറുണ്ട്. അപ്പോൾ എന്തൊക്കെ സുരക്ഷാ മാനദണ്ഡങ്ങളാണ് എൻ്റെ കയ്യിലുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. വലിയ കാര്യമൊന്നുമില്ല, ചുമ്മാ ഒരു മനസമാധാനത്തിന് വേണ്ടി കൊണ്ടു നടക്കുന്നതേ ഉള്ളൂ. ശരിക്കും ഇങ്ങനെയുള്ള യാത്രകളിൽ കയ്യിലൊരു തോക്ക് നമുക്ക് കൈവശം വെക്കാൻ പറ്റുമായിരുന്നെങ്കിലെന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ചും കേരളത്തിന് വെളിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ. പക്ഷേ നമുക്കിവിടെ തോക്ക് അങ്ങനെ കൈകാര്യം ചെയ്യാനും കൊണ്ട് നടക്കാനും പറ്റില്ലല്ലോ. പിന്നെ ലൈസൻസ് വേണ്ടാത്ത എയർ റൈഫിൾ പോലുള്ള സംഭവങ്ങൾ അതും കൊണ്ടു നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇല്ലാത്ത പൊല്ലാപ്പിലൊക്കെ ചെന്ന് ചാടാനുള്ള ഒരു സാധ്യതയുണ്ട്. കാര്യം ലൈസൻസ് ഒന്നും വേണ്ട, കൈവശം വെക്കാമെങ്കിലും ഇതുമായിട്ട് കൊണ്ടു നടന്ന് എവിടെയെങ്കിലും വെച്ച് നമ്മളെ ആരെങ്കിലും പിടിച്ചാൽ ഇത് ഒറിജിനൽ ഇത് പിന്നെ അത് ഭയങ്കര പൊല്ലാപ്പുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കത്തി കൈവശം വെക്കുക എന്നുള്ളതാണ്. അതും ഇങ്ങനെ വിഷയമാണ്. കത്തി എൻ്റെ കൈവശം ഒരു സ്പെഷ്യൽ ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്, ഒരു കത്തിയുണ്ട്, ലീഗലി ഉപയോഗിക്കാൻ പറ്റുന്ന സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കത്തി. അത് ഇതുപോലുള്ള ഓരോ സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുവന്ന് ഏതെങ്കിലും തരത്തിലുള്ള ചെക്കിങ് വന്ന് നമ്മളെ പിടിച്ചു കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. അതുകൊണ്ട് അതൊക്കെ നമ്മുടെ കസ്റ്റഡിയിൽ തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ കൊണ്ടു നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ നേരത്തെ കാണിച്ചിട്ടുണ്ട്, ഇതുകൊണ്ട് ഒരു പെപ്പർ സ്പ്രേ എപ്പോഴും കയ്യിലുണ്ടാവും. എന്താവശ്യത്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല, എന്തായാലും കൈവശത്തിനുണ്ടാവും. എൻ്റെ ആൾക്കാരുടെ മുഖത്ത് അടിക്കാനല്ല ഞാൻ പ്രധാനമായിട്ട് എയിം ചെയ്യുന്നത്. പുലിയോ കടുവയോ ഒക്കെ നമ്മളെ കടിച്ച് പിടിച്ച് കഴിയുമ്പം വിടാതെ വിടാതെ വരുന്ന സാഹചര്യത്തിൽ അവയുടെ മുഖത്തേക്ക് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഞാനിത് മനസ്സുകൊണ്ട് അങ്ങനെ കരുതിയിട്ടാണ് ഇത് കൈവശം വെച്ചിരിക്കുന്നത്. പിന്നെ എൻ്റെ കൈവശമുള്ള ഒരു ഐറ്റം ഇതുണ്ട്, ഒരു സ്റ്റിക്കുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ കണ്ടിങ്ങനെ പരസ്യം കണ്ടിട്ട് എപ്പോഴും ഇങ്ങനെ കാണാമല്ലോ, അങ്ങനെ ഒരു പരസ്യം കണ്ടിട്ട് വാങ്ങിച്ചതാണ്. സത്യത്തിൽ ഇത് വാങ്ങിയതിലൂടെ ഞാനൊരു പറ്റിക്കലിന് വിധേയനായിരിക്കുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഞാൻ വാങ്ങിച്ചതിൻ്റെ കാരണം ഇത് അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്. വലിയ ഇരുമ്പ് കമ്പി പോലും ഇത് വെച്ച് അടിച്ച് കല്ലൊക്കെ പൊട്ടിക്കാന്നുള്ള രീതിയിൽ പരസ്യം കാണാം. അതുപോലെ തന്നെ ഇത് സ്ട്രോങ് ആണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പരസ്യത്തിൽ കാണിക്കുന്ന കുറച്ചുകൂടി നീളമുള്ള വടിയാണ്. ഞാൻ ബുക്ക് ചെയ്ത് എൻ്റെ കൈവശം കിട്ടിയപ്പോഴേക്ക് ഏതാണ്ട് 800 രൂപയെങ്ങാണ്ടായിരുന്നു തോന്നുന്നു റേറ്റ്. കൈ കിട്ടിയപ്പോഴേക്ക് ഇതിൻ്റെ നീളം ഭയങ്കര കുറവാണ്. പിന്നെ ഇത് ഏത് സൈറ്റിലാണ് ഞാൻ ബുക്ക് ചെയ്തതെന്നോ ഇൻസ്റ്റാഗ്രാമിലും കണ്ട് ലിങ്ക് വന്ന് ഒരു പോസ്റ്റ് വന്ന് അതിൻ്റെ അതേ ക്ലിക്ക് ചെയ്ത് അങ്ങ് ഓർഡർ ചെയ്തു. എന്തായാലും സാധനം വീട്ടിൽ വന്ന് ഞാൻ കാശ് കൊടുത്ത് കൈപ്പറ്റി. അതിനുശേഷമാണല്ലോ ഇതിനിത്ര നീളം കുറവാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇത് അത്ര വലിയ നിരാശനൊന്നുമല്ല, നീളം കുറവാണെന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്. നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നതിലും സ്ട്രോങ് ആണ് ഈ സാധനം. ഇത് വെച്ചൊരു ഒറ്റ അടി കൊടുത്തു കഴിഞ്ഞാൽ ഒരടിക്കേ ഉള്ളൂ ആരായാലും, അത്രയ്ക്ക് സ്ട്രോങ് ആണ് ഈ സാധനം. എന്തായാലും നീളക്കുറവുണ്ടെന്ന് ഒഴിച്ചാൽ ഞാനിത് വാങ്ങിച്ചപ്പോൾ ഞാൻ കരുതിയത് ഇത് കുത്തി നടക്കാനൂടെ ഉപകരിക്കും എന്നുള്ളതാണ്. ഇതിന് നീളം കുറവാണെന്ന് മാത്രമല്ല, ഇത് കുത്തി നടക്കാനൊന്നും പറ്റില്ല. പിന്നെ ഇതുകൊണ്ടുള്ള ഒരു ഗുണം, ഇത് വെച്ചുള്ള ഒരു അടിയെന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും ആരെ കൊണ്ടും താങ്ങാൻ പറ്റത്തില്ല, അത്ര സ്ട്രോങ് ആയിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ ഇതൊന്ന് എടുത്ത് വീശി കഴിയുമ്പോഴേക്ക് ഇതിങ്ങനെ നിവർന്ന് നീണ്ടു വരും. പിന്നെ ഇത് തിരിച്ച് കയറി പോണാലാണ് ചടങ്ങ്. ഇപ്പം എന്തായാലും പെട്ടെന്ന് ഇതിങ്ങനെ ഇടിച്ച് കയറ്റുമ്പോൾ ആ ഇടിക്കുന്ന കല്ല് അതുവരെ പൊട്ടും, അത്ര സ്ട്രോങ് ആയി സാധനം.
അങ്ങനെ കയറ്റം തീർന്ന ഒരു നിരപ്പിലേക്ക് എത്തിയേ. ഇനിയും മുകളിലോട്ട് അധികം കയറ്റം ഉള്ളതിൻ്റെ സൂചനയൊന്നും കാണാനായിട്ടില്ല. ഇങ്ങോട്ടൊക്കെ നടപ്പുവഴിയൊക്കെ താഴോട്ടൊക്കെ കാണാം. അതിലേക്ക് ഇറങ്ങി ചെന്നാൽ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോലെ. എന്തായാലും ഇതല്ല വഴിയെന്ന് ഉറപ്പാണ്. വാവ്, ഉയ്യോ, ഞാൻ നിങ്ങളെ കാണിക്കുകയില്ല, അത്ര കിടിലിനൊരു കാഴ്ച ഞാൻ കണ്ടു. എൻ്റെ പൊന്നെ, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാഴ്ച. ഓ, ഇവിടെ നിന്നുള്ള ഞെട്ടിക്കുന്ന കാഴ്ച മലങ്കര ഡാമും റിസർവോയറും. ഏത് ഡാമാണെന്ന് ഞാൻ ഇങ്ങനെ നിരീക്ഷിക്കുകയാണ്. ഇവിടെ പെട്ടെന്നൊരു ഡാം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. തൊട്ട് താഴത്ത് മലങ്കര ഡാം തന്നെയാണ്. മലങ്കര ഡാമും അതിൻ്റെ റിസർവോയറും. ചുറ്റുവട്ടത്ത് എല്ലാം അനവധി നിരവധി കുന്നുകൾ അവിടെ ഇവിടെ ഇങ്ങനെ കൂണ് മുളച്ച് നിൽക്കുന്ന പോലെ. എന്തായാലും വളരെ വ്യത്യസ്തമായ മനോഹരമായ ഒരു കാഴ്ച. ഇന്നലെയോ മറ്റോ ഒരു കൂട്ടുകാരൻ നമുക്ക് വാട്സാപ്പിൽ മലങ്കര ഡാമിൻ്റെ റിസർവോയർ വറ്റിക്കിടക്കുകയാണ്, മണൽ തെളിഞ്ഞ് കിടക്കുകയാണെന്നും പറഞ്ഞൊരു മെസ്സേജ് അയച്ചിരുന്നു, കുറച്ച് ഫോട്ടോസൊക്കെ സഹിതം. പക്ഷേ ഇവിടെ നോക്കിയിട്ട് ശിവദാസ്ന്നോ മറ്റോ ആയിരുന്നു തോന്നുന്നു പേര്, തൊടുപുഴക്കാരനായിരുന്നു തോന്നുന്നു. എന്നാൽ ഇവിടെ നിന്ന് നോക്കിയിട്ട് അങ്ങനെ വെള്ളം കുറവുള്ളതായിട്ടോ അങ്ങനെ വറ്റിക്കിടക്കുന്നതിൻ്റെ ഒരു സാഹചര്യമോ ഒന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ലല്ലോ. മതി, കിടിലൻ കാഴ്ചയാണെന്നും പറഞ്ഞ് ഒരുപാട് നേരം കാണാൻ പറ്റില്ലല്ലോ. ഇനി എവിടാണ് ഈ ഗുഹ, അതെങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളതാണ് മനസ്സിലെ ടെൻഷൻ. ഈ വഴി എന്തായാലും അങ്ങ് നേരെ ഗുഹയിലേക്കുള്ള വഴിയായിരിക്കും എന്ന് പ്രതീക്ഷിച്ച് വേറെ ജനവാസ മേഖലയിലേക്ക് പോകുന്ന വഴിയായിട്ടൊന്നും തോന്നുന്നില്ല. എന്നാൽ ഇതൊരു പുതിയ വഴിയായിട്ടും തോന്നുന്നില്ല കേട്ടോ, പഴയ ഒരു വഴിയുടെ ലുക്കാണ്. ഈ വഴിക്കങ്ങ് ഒരു മനുഷ്യനില്ല കേട്ടോ. ഈ വഴിക്കെന്നല്ല, ഈ ചുറ്റുവട്ട തെങ്ങുമില്ല. ശരിക്കും വലിയൊരു ഭൂഖണ്ഡത്തിൽ ഒറ്റപ്പെട്ടു പോയ, വലിയൊരു സ്ഥലത്ത് ഒറ്റപ്പെട്ടു പോയ ഒരു അവസ്ഥയാണ്. ഓ, അടിപൊളി സ്പോട്ടാണ്. ഇവിടെ ഇത് പ്ലോട്ട് ഫോർ സെയിൽ എന്നും പറഞ്ഞ ഫോൺ നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കാശുണ്ടായിരുന്ന കുറച്ച് മേടിച്ച് ഇവിടെ ഒരു റിസോർട്ടൊക്കെ പണിത് നിങ്ങളെയൊക്കെ അതിഥികളായിട്ട് ഇങ്ങോട്ട് വിളിക്കായിരുന്നു. കിടു പ്ലേസാ കേട്ടോ. ഫോൺ നമ്പറൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും കാശുണ്ടെങ്കിൽ വന്ന് വാങ്ങിച്ചോ. ഇതിവിടെ ഒരു സമചതുരമൊക്കെ വള്ളി കൊണ്ട് തിരിച്ചിട്ടിട്ടുണ്ട്. നേരെ താഴെ മലങ്കര ഡാമും അടിപൊളി കാഴ്ചകളും ഒക്കെയാണ്. കാശുള്ളവർ വന്ന് വാങ്ങിക്കുക. എന്നിട്ട് Hridayaragam ത്തിലൊരു പ്രൊമോഷൻ തരിക. ഒരു ബിൽഡിങ് ഇതൊക്കെ പണിതിട്ട് ഇതിനുള്ള നന്ദി സൂചകമായിട്ട് Hridayaragam ത്തിനൊരു പ്രൊമോഷനൂടെ തരിക. മലങ്കര വ്യൂ കാണാനായിട്ട് ആ കാട്ടിലൂടെ കയറേണ്ട കാര്യമില്ലായിരുന്നു കേട്ടോ. ഇതുകൊണ്ട് ഇവിടെ വന്നിരുന്നേ കാട്ടിൽ കയറാതെ തന്നെ കാണാമായിരുന്നു. അടിപൊളി. ഇലവീഴാപ്പൂഞ്ചിറയുടെ മേളിൽ നിന്ന് ഇത് കാണാമെങ്കിലും കുറച്ചുകൂടി ദൂരത്തിൽ നിന്നല്ലേ കാണുന്നത്. ഇത് കുറച്ചുകൂടി അടുത്തുനിന്നുള്ള കാഴ്ചയാണ്. നമ്മളിത് ഒരു ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എവിടാണോ ഗുഹ, മുനിയറ ഗുഹ എന്ന് പറയുമ്പോൾ നമ്മുടെ മറയൂരൊക്കെ കാണുന്ന മുനിയറകൾ പോലുള്ള ഒരു ഗുഹയാണോ? ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ട് കേട്ടിട്ട് പോലുമില്ല. കുറച്ചിങ്ങ് വന്നപ്പോൾ തന്നെ ഭൂപ്രകൃതി ആകെ മാറി കേട്ടോ. പുൽമേടുകളൊക്കെ മാറി മരങ്ങളൊക്കെ ഉള്ള ഇതേ ഗ്രാമ്പുമൊക്കെയാണ്. കൃഷിസ്ഥലങ്ങളിലേക്ക് എത്തി. അയ്യോ, മുനിയറ കണ്ടുപിടിക്കാൻ പറ്റാതെ വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതേ ഇങ്ങ് വന്നപ്പോൾ ഇവിടെ ഒരു ബൈക്ക് ഇരിപ്പുണ്ടേ, ഒരു ഹെൽമറ്റും ഉണ്ട്. ആരെങ്കിലും ഒന്ന് കണ്ടിരുന്നെങ്കിൽ ഒന്ന് ചോദിക്കായിരുന്നു. ഇതേ മേളിലേക്ക് എന്തോ റിസോർട്ട് പോലുള്ള സംവിധാനങ്ങളൊക്കെ പണിതുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണെന്ന് തോന്നുന്നേ. വഴി പോലും റെഡിയായിട്ടില്ല. മുന്നോട്ട് നടക്കാം. ഇനി എന്തായാലും ഒരു ഗുഹയുള്ളതിൻ്റെ യാതൊരു ലക്ഷണവും നമ്മൾ കാണുന്നില്ല. വന്ന് വന്ന് നല്ലൊരു വന അന്തരീക്ഷത്തിലെത്തി കേട്ടോ. ഒരു രക്ഷയില്ല, ആരെയും കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നില്ല. ഇതുകൊണ്ട് ഇവിടെ നല്ല ഉറവയൊക്കെയുള്ള നല്ല വെള്ളത്തിന് സാധ്യതയൊക്കെയുള്ള സ്ഥലങ്ങളാണ്. ഇതിലെല്ലാം ഇങ്ങനെ അതിലെല്ലാം ഇങ്ങനെ ഉറവ കാണാം. എന്നാൽ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഇവിടെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ആരെങ്കിലും ഒരാളെ കണ്ടിരുന്നാൽ നമുക്കൊന്ന് ചോദിക്കാമായിരുന്നു. ഇത്രത്തോളം നടന്നു വന്നിട്ട് ഇതുവരെ ഒരു മനുഷ്യൻ്റെ സാന്നിധ്യം, ഒരു ബൈക്ക് അവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലാതെ അവിടെ ആ റിസോർട്ട് പണിയുന്നിടത്തോ അവിടെ എങ്ങും ഒരാളാനൊക്കെ ഉണ്ടായിരുന്നില്ല. തിരിച്ചു പോകേണ്ടി വരുമെന്ന് തോന്നുന്നു. ഈ വഴി ഏതാണ്ട് അവസാനിക്കുന്ന മട്ടാ കേട്ടോ. ഇനി അങ്ങോട്ട് വണ്ടിയൊക്കെ ഏതാണ്ട് ഓടുന്നുണ്ട്. വല്ല ജീപ്പോ പിക്കപ്പോ പോലുള്ള വാഹനങ്ങളായിരിക്കും. ഏതായാലും വഴിയൊക്കെ താഴത്തേക്ക് ചെല്ലുമ്പോഴേക്കും കാട് കയറി മൂടുകയാണ്. ഇവിടെ അടുത്ത് തെങ്ങൊന്നും കാണാനായിട്ടില്ല. പക്ഷേ ഇതിവിടെ ഒരു തേങ്ങ കിടപ്പുണ്ട്. നല്ല തേങ്ങ. ഇതൊന്നും എടുക്കാൻ പോലും ഇവിടെ ആരും ഇല്ലേ. ഈ താഴത്തു നിന്ന് എന്തോ ഒരു അനക്കം കേൾക്കാം. എന്താ നോക്കാം, ആരെങ്കിലും ഉണ്ടോ? പക്ഷികളാ കേട്ടോ. കാപ്പിയൊക്കെ വളർന്ന് തിങ്ങി നിൽക്കുക. അതിനിടയ്ക്കൂടെ ഒത്തിരി പക്ഷികൾ. ഏതായാലും ഇവിടെ വരെ വന്നല്ലേ, കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കാം. ചേട്ടാ, ഇവിടെ ഒരു ഗുഹ ഉണ്ടെന്ന് എഴുതി വെച്ചിരിക്കുന്നത് എവിടെയാ ചേട്ടാ? പുറകിലാണോ? ആ മലങ്കര ഡാമിൻ്റെ വ്യൂ ഒക്കെ കാണുന്നിടത്താണോ?
ആ ഈട്ടിക്കകത്തോടെ താഴോട്ട് ഇറങ്ങി പോകണം. തെളിച്ച വഴിയുണ്ട്, ഒരു ബമ്പില്ല ഇങ്ങനെ.
ആ ഹാ ഹാ
ആ അത് തന്നെ, അതിനങ്ങ് താഴോട്ട് ഇറങ്ങി പോകണം.
ആ ശരി ശരി. ഈ വഴി നേരെ പോയതിന് എവിടെ ചെല്ലുന്നേ?
അത് ഈ അപ്പുറം ഒരു തോട്ടം വരെ ഉള്ളൂ.
തോട്ടം വരെ ഉള്ളു. ആ, ഞാൻ കുറേ അധികം ദൂരം ഇങ്ങ് പോകുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ കുറേ ചേട്ടന്മാരോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് നമ്മൾ വന്ന വഴിക്ക് കുറച്ച് ഈറ്റയൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു, അതുവഴി താഴേക്ക് ഇറങ്ങണമെന്നാണ് പറഞ്ഞത്. നമ്മൾ തിരിച്ച് മലങ്കര ഡാമിൻ്റെ വ്യൂ ഒക്കെ കാണാൻ പറ്റുന്ന സ്ഥലത്തേക്ക് എത്തി. ഇവിടെ നമ്മളൊരു പ്ലോട്ട് കണ്ടില്ലേ, അതിൻ്റെ സമീപത്തുകൂടി തന്നെയാണ് താഴേക്ക് ഇറങ്ങേണ്ടതെന്ന് തോന്നുന്നു. ഈറ്റ ഇതേ നേരെ മുന്നിലാണ്. ഇതിലേ താഴോട്ടൊരു വഴി പോലെ തോന്നുന്നുണ്ട്. ഇനി ഈറ്റയുടെ സമീപത്തുകൂടി വേറെ നടപ്പ് വഴിയോ വല്ലതും ഉണ്ടോ എന്നൊന്ന് നോക്കാം. ഓ, ഇതേ കണ്ടുപിടിച്ചു കേട്ടോ. ഇതുകൊണ്ട് ഈറ്റയ്ക്കിടയ്ക്ക് കൂടെ താഴോട്ടൊരു നടപ്പ് വഴി. ഈശ്വര, ഇതിൽ കൂടെ പോകാൻ പേടി തോന്നുന്നു. പെട്ടെന്ന് സന്ധ്യയായ പോലെയുണ്ട്, ഇരുട്ട്. ഇതിലേ ഒരു നടപ്പ് വഴി പോലെ ഉണ്ട് കേട്ടോ. വഴിനീള ബോർഡുണ്ട്, മുനിയറ ഗുഹ മുനിയറ ഗുഹ എന്ന് പറഞ്ഞ്. എന്നാൽ ഇവിടെ ഒരു ബോർഡ്, ഏറ്റവും അത്യാവശ്യമുള്ളിടത്തൊരു ബോർഡില്ല. ഇവിടെ ഒരു ഗുഹയും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഒരു ഗുഹയ്ക്കും പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല, അതിനനുയോജ്യമായ ഒരു സാഹചര്യത്തിലല്ല നമ്മൾ വന്ന് നിൽക്കുന്നത്. ഇതുകൊണ്ടോ നല്ല വെള്ളമൊഴുക്കുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ ഇപ്പോൾ ഒട്ടും വെള്ളം ഒഴുകുന്നില്ലേ. വലിയ വെള്ളം കുത്തി ഒഴുകിയതിൻ്റെ ഒരു അടയാളം. ഇതേ മുനിയറ ഗുഹ കണ്ടുപിടിച്ചു കേട്ടോ. കണ്ടിട്ട് പേടിയാവുന്ന ഒരു ഗുഹയാണ്. ഈ ഇതിനകത്ത് വല്ല മൃഗങ്ങളും കയറി ഇരിപ്പുണ്ടാവുമാവും. അകത്തേക്ക് അങ്ങ് കിടക്കുക. ഇതിനകത്ത് വെള്ളം വീഴുന്ന ഒച്ചയും കേൾക്കാം അങ്ങ് ദൂരത്തുനിന്ന്. ആ മേളിൽ കൂടെ ഒരു തോടൊഴുകുന്നുണ്ടായിരുന്നു പറഞ്ഞില്ലേ, ആ തോടിപ്പം ഭൂമിക്ക് അടിയിൽ കൂടെ ഒഴുകുന്നതെന്ന് തോന്നുന്നു. ഇതിൽ നിന്ന് വല്ല പുലി ഇങ്ങോട്ട് ചാടി വരുമെന്ന് എൻ്റെ പേടി. കാട്ടുപന്നിയൊക്കെ ചിലപ്പോൾ ഇതിൽ കാണും.
ശേ, പട്ടിക്ക് മുഴുവൻ തേങ്ങ കെട്ടിയ പോലെ എന്ന് പറയുന്ന അവസ്ഥയിലാണ്. ഉഗ്രനൊരു ഗുഹയാണ് താനും. എന്നാൽ ഒരു ടോർച്ച് പോലും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നുമില്ല. ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അതിലോട്ടൊന്ന് കുറച്ച് കയറി നോക്കായിരുന്നേ. ഗുഹയ്ക്ക് മേളിലേക്ക് ഇത്രത്തോളം കനത്തിൽ മണ്ണുണ്ട്. ഇത് ഇടിഞ്ഞു വരുമോ എന്ന് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇതുണ്ടോ? ആ, അത്ര സ്ട്രോങ് അല്ല എങ്കിലും ചെങ്കല്ലാണെന്ന് തോന്നുന്നു. ഇതിനകത്ത് ഭയങ്കര മണമൊക്കെ വരുന്നുണ്ട്. ഇത് അങ്ങ് ഉള്ളിലേക്കുണ്ട്. വെള്ളം വീണിട്ട് ആ വെള്ളം എങ്ങോട്ടാണ് ഒഴുകി പോകുന്നതെന്നുള്ള ഒരു ഐഡിയ പോലും കിട്ടുന്നില്ല. ഇവിടെ വീടുകളൊക്കെ ഉണ്ടോ മേളിലോട്ട്?
ആ ഉണ്ട്.
ആ അപ്പുറത്തെ ആ കൃഷിഭൂമിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടാണ് ആ തെങ്ങും കാപ്പിയൊക്കെ നിൽക്കുന്നത്.
ആ
ഇപ്പുറത്തോട്ടില്ലല്ലോ.
അവിടെ
ഈ അതിനിപ്പുറത്തോട്ട് ഈ പുൽമേട് ഇങ്ങനെ ഇവിടെ ഈ പ്രദേശത്ത് വീടുകളൊന്നും ഇല്ലല്ലോ.
ഉണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ അങ്ങോട്ട് താഴോട്ട് വഴി വിട്ടേക്കുന്നുണ്ടല്ലേ
ആ ആ ആ ആ ആ
ജീപ്പ് റോഡ്. അത് നമ്മുടെ വീട്ടിലോട്ടാണ്. പിന്നെ താഴോട്ട് വീടുള്ള
ആ ചേട്ടനാണോ അവിടെ സ്ഥലമൊക്കെ വിൽക്കാനായിട്ട് എഴുതി വെച്ചതല്ല?
അല്ല, അത് ഒരു ഏറ്റുമാനൂർ തന്നെ.
ആ ആ ഇവിടെ അന്നേരം പട്ടയമുള്ള സ്ഥലങ്ങളൊക്കെയാണോ?
ആ പട്ടണമുള്ള
ആ ആ പിന്നെ ആ മുനിയറ അടുത്ത കാലത്ത് കണ്ടുപിടിച്ചാണോ?
അല്ലെന്നേ, അത് വർഷങ്ങളാ.
അതിനകത്തേക്ക് ഒത്തിരി ഉണ്ടോ?
ആ ആ പണ്ട് നേരാണോ തരത്തില്ല. അതിലെ ഒരാൾ കയറിയിട്ടേ തിരിച്ചിറങ്ങി വരാൻ പറ്റില്ലായിട്ട് മൂലമറ്റത്ത് പോയി ഇറങ്ങിയെന്നാണ്.
ആ അതൊരു ഗുഹ, ഒരു ആ ആ ആ
ആ ഗുഹ പോലെ ഉള്ളിലോട്ടുള്ള ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ചിലപ്പം തിരിച്ച് ഇറങ്ങി വരാതെ പുള്ളി നടന്നു നടന്ന് ഇങ്ങനെ പോയി. എൻ്റെ കുഞ്ഞുനാളില്ല കേട്ടോ, ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ.
ആ അന്നേക്കെ ഇതറിയാം അല്ലേ? പണ്ട് പോലെ ഇതിവിടെ ആൾക്കാർക്ക് അറിയാം.
ആ ഞാൻ ഇവിടെ വന്നുണ്ടായത്. എനിക്കിപ്പോൾ 59 വയസ്സായി.
അതിനകത്ത് പഠനങ്ങളോ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല. അതെന്നാ സംഭവം എന്നറിയാം ഞാനല്ലേ.
ആ ഇല്ല, അതങ്ങനെ ഒരു പിന്നെ ആൾക്കാരിങ്ങനെ വന്ന് കണ്ട് കയറി കയറി അപ്പം എനിക്ക് വിസ്താരം ഉള്ളിലോട്ട് ഭയങ്കര ഇതാന്ന് തോന്നുന്നു.
ആ ആ
ഞാൻ കയറിയിട്ടില്ല കേട്ടോ.
വെള്ളം ഒഴുകുന്ന വെച്ചേക്കാം. പിന്നെ വല്ല പാമ്പോ വവ്വാലും എല്ലാം കാണുമല്ലോ അതിനകത്ത്.
ആ ആ അത് തന്നെ, വെട്ടം വേണം.
ആ കേട്ടോ.
കയറിയായിരുന്നോ അതിൻ്റെത്?
ഇല്ല, ഇത് വാതൊക്കെ പോയി കണ്ട് ഇങ്ങനെ ഈ വഴിയിലൊക്കെ എഴുതി വെച്ചേക്കുന്ന കണ്ടുകൊണ്ട് വന്നാ.
ആ
ഇവിടെ അറിയത്തില്ലായിരുന്നു ഇതാ എവിടെയാണ് സംഭവം.
എവിടെയുള്ള?
ഞാൻ പാലായിലുള്ള. ചേട്ടൻ്റെ പേരെങ്ങനെ?
അച്ഛൻ കുഞ്ഞ്.
അച്ഛൻ കുഞ്ഞ്.
ആ
ആ ആ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആളാണോ?
അതെ, ഞാൻ ഇവിടെ വന്ന് ഉണ്ടായതാ.
ആ
ആ
ആ ആ ആ നിങ്ങൾ എവിടുന്ന് വന്നവരാ ശരിക്കും?
മുണ്ടക്കയം ആരാ
ആ മുണ്ടക്കയം. ആ
വല്യപ്പയൊക്കെ.
ആ ആ ആ ഇവിടെ അന്നേരം എന്നാ ആവശ്യത്തിന് വന്നവരാ ഇവിടുത്തുകാരൊക്കെ? ഇവിടുത്തെ അങ്ങനത്തെ തോട്ടങ്ങളോ ഒക്കെ കൃഷിയോ ഒന്നും അങ്ങനെ അന്നില്ലായിരുന്നല്ലോ.
അന്ന് അങ്ങനെ ഒന്നുമില്ലായിരുന്നു. എങ്ങനെ വന്നെന്ന് നമുക്ക് ആ ഞാൻ ഇവിടെ വന്നുണ്ടായതെന്നുള്ളത് നമുക്ക് മയേരിന്ന് ഇവിടെ താഴെ തവണിന്ന്.
അറിയത്തില്ല. ആ ഇത് എവിടുന്ന സാധനമൊക്കെ വാങ്ങിക്കുന്നത്? ആ ആ ആ ആ
ഇപ്പം വഴിയൊക്കെ നന്നായ കാരണം ഇവെല്ലാം റിട്ടേൺ വണ്ടിയോ അങ്ങനെയൊക്കെ വരുന്ന
ആ ആ ഇത് നിങ്ങളുടെ വീട്ടിലോട്ട് വണ്ടി വരാൻ പാടാ അല്ലേ?
ആ ജീപ്പ് കയറി വരുള്ളൂ.
ജീപ്പേ വരുള്ളൂ.
ആ ആ ഉണ്ട്.
ഈ വഴി നന്നാക്കാൻ സാധ്യതയുണ്ടോ? ആ ആ
300 മീറ്റർ നടന്നു പോയേക്കുന്നത്. ആ 300 മീറ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ കുകയില്ലേ, അവിടുത്തെ റോഡ് തീർന്ന് പാലം തീർത്ത് 300 മീറ്റർ തോടിൻ്റെ.
ആ ആ ആ ആ ആ ആ ആ ആ ആ അത്രയും അങ്ങ് ശരിയാവുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
കുഴപ്പമില്ല, വല്ല ഓട്ടോ ആയാലും കയറി വരുമല്ലോ.
ആ ആ ശരി.
ആ ആയിക്കോട്ടെ.
ഞാനങ്ങനെ ഇലവീഴാപൂഞ്ചിറയുടെ നെറുകയിൽ വന്ന് നിൽക്കുകയാണ്. നെറുകയിലല്ല കേട്ടോ, ഇലവീഴാപൂഞ്ചിറയുടെ നെറുക ഇതേ അവിടെയാണ്. നെറുകയിൽ വന്നിട്ട് കുറച്ചുകൂടി താഴേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. നമ്മൾ പോയ ഗുഹ ഇതുകൊണ്ട് ഈ പുൽമേട് കണ്ടോ, ഇതിന്റെ അങ്ങേയറ്റത്ത് ഇതിന്റെ ഒരു വശത്തു കൂടിയാണ് കേട്ടോ ആ വഴിയുള്ളത്. നമ്മൾ ആ വഴിക്ക് കണ്ട പുൽമേട് ഇതേ ഈ പുൽമേടിന്റെ അങ്ങേയറ്റമാണ്. നമ്മളെ ഇലവീഴാപൂഞ്ചിറയിലേക്ക് വന്ന വഴിയാണ് താഴത്തോടി കാണുന്നത്, പുതിയ വഴി. എന്തായാലും ഗംഭീരമായ ഒരു ഡ്രൈവിംഗ് അനുഭവമാണ് ആ വഴി സമ്മാനിക്കുന്നത്. ഇവിടെ നിന്ന് അധികം കാഴ്ചകളൊന്നും, നമ്മളിവിടുത്തെ എല്ലാ കാഴ്ചകളും പല തവണയായി ഒപ്പിയെടുത്തിട്ടുള്ളതാണ്. കൂടുതൽ കാഴ്ചകളൊന്നും ഇവിടെ നിന്ന് കാണിക്കാനായിട്ടില്ല. അങ്ങനെ വഴിയായിട്ടൊന്നും ഇല്ലെങ്കിലും ഇലവീഴാപൂഞ്ചിറയുടെ ടോപ്പിൽ വന്നിട്ട് ഇതുകൊണ്ട് ഈ പുൽമേട്ടിലൂടെ നടന്ന് വേണം നമുക്ക് ആ ഗുഹയിലോട്ട് അങ്ങ് പോകാവേ. എവിടാണ് ഗുഹ എന്നുള്ള ഏകദേശം ഒരു ഐഡിയ ഒക്കെ വേണം. അങ്ങനെ ആരും പോകാറൊന്നും ഇല്ലെന്ന് തോന്നുന്നേ. വഴിയായിട്ടൊന്നും നടപ്പുവഴിയൊന്നും കാണാനായിട്ടില്ല. എവിടെ ചെന്നാലും നമ്മൾ ഇല്ലിക്കക്കല്ല് ദൂരെ കാണിക്കുന്നതാണ്. ഇവിടെ നിന്ന് ഇതേ ഇല്ലിക്കക്കല്ല് അതിഗംഭീരമായിട്ട് നമുക്ക് കാണാം. എവിടെ നിന്നാലും തലയെടുപ്പോടുകൂടി കുന്നുകൾക്കിടയിലെ പാമ്പാടി രാജനാണ് ഇല്ലിക്കക്കല്ല്. സത്യത്തിൽ ഇലവീഴാപൂഞ്ചിറ ഒരു 3-4 വർഷം കൊണ്ട് എത്രമാത്രം മാറിപ്പോയെന്ന് നമ്മളെ ശരിക്കും അതിശയിപ്പിക്കുകയാണ്. 3-4 വർഷമായില്ല, ഒരു 3 വർഷം മുമ്പേ നമ്മളിവിടെ വന്നപ്പോൾ എന്തായിരുന്നു ഇവിടുത്തെ അവസ്ഥ. ഈ റോഡിന്റെ വരവാണ് ഈ പ്രദേശത്തെ ആകപ്പാടെ മാറ്റിക്കളഞ്ഞത്. ഇലവീഴാപൂഞ്ചിറയുടെ സൗന്ദര്യം തന്നെ ഇപ്പോൾ ഒരു പടി കൂടിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇങ്ങനെ റോഡൊക്കെ വന്ന് ഗതാഗത യോഗ്യമായി ഒരുപാട് പട്ടയ സ്ഥലങ്ങൾ ഇതിന് ചുറ്റോട് ചുറ്റുമുണ്ട്. നമ്മളിപ്പോൾ കണ്ട പ്ലോട്ട് വിൽക്കാനുള്ള പോലെ ഇതുപോലെ ഓരോ പ്രൈവറ്റ് ഭൂമികളാണ് ഇതിൽ പലതും. അപ്പോൾ ഇവിടെ എല്ലാം ഓരോ ബിൽഡിങ്ങുകളൊക്കെ വന്ന് ഇലവീഴാപൂഞ്ചിറയുടെ ഒരു സൗന്ദര്യം ഉടൻ തന്നെ നഷ്ടപ്പെടുമെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇവിടെ ഒരുപാട് ഇപ്പോൾ എന്തായാലും മനുഷ്യനിർമ്മിതമായിട്ടുള്ള വസ്തുക്കൾ ഈ ചുറ്റുവട്ടത്തെങ്ങും അധികം കാണാനില്ലാത്തത് ഈ പ്രദേശത്തിന്റെ ഒരു വലിയ പ്രത്യേകതയാണ്. എന്നാൽ ഉടൻ തന്നെ ഇതെല്ലാം മാറി ഇവിടെ ഇവിടെയെല്ലാം ഇതുപോലെ പ്ലോട്ടുകളൊക്കെ വിൽക്കാനിട്ടിരിക്കുന്നു. ഓരോ സ്ഥലത്തും ഓരോ റിസോർട്ടുകൾ, റൂമുകളൊക്കെ വന്ന് സൗകര്യങ്ങൾ കൂടുകയും സൗന്ദര്യം കുറയുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇലവീഴാപൂഞ്ചിറയെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി പെട്ടെന്നൊന്ന് പറയാം. കോട്ടയം ജില്ലയിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടാണ് ഈ ഇലവീഴാപൂഞ്ചിറ. കോട്ടയം ഇടുക്കി ജില്ലയുടെ അതിർത്തി കൂടിയാണ് കേട്ടോ. നമ്മളിവിടെ നിന്ന് കാണുന്ന പല സ്ഥലങ്ങളും ഇടുക്കി ജില്ലയുടെ ഭാഗങ്ങളാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും ടോപ്പ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ ഒന്നുകൂടിയാണ് ഈ ഇലവീഴാപൂഞ്ചിറ. ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മഴയൊക്കെയുള്ള സമയമാണ്. എന്നാൽ ഇടിമിന്നൽ ഇവിടുത്തെ ഒരു വലിയ ഭീഷണിയാണ്. അതുകൊണ്ട് ഉച്ചയ്ക്ക് മുന്നേ രാവിലെ തന്നെ വന്ന് സന്ദർശിച്ചു പോകേണ്ട ഒരു സ്ഥലമാണ്. മഞ്ഞുള്ളപ്പോഴാണ് ഇലവീഴാപൂഞ്ചിറയ്ക്ക് ഏറ്റവും സൗന്ദര്യം. വർഷത്തിൽ കൂടുതൽ സമയത്തും ഇവിടെ മഞ്ഞ് മൂടി കാണപ്പെടാറുണ്ട്. ഇപ്പോൾ എന്തായാലും മഞ്ഞില്ല. ദൂരേക്ക് നോക്കിയാൽ മൂടൽ മഞ്ഞുണ്ട്. കാഴ്ചകളുടെ സൗന്ദര്യം കുറവുണ്ടെങ്കിൽ കൂടി ഇവിടെ ഇപ്പോൾ ഒട്ടും മഞ്ഞ് അനുഭവപ്പെടുന്നില്ല. ഇലവീഴാപൂഞ്ചിറ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് ആകുന്നതിന് മുന്നോടിയായി തന്നെ ഇവിടെ ഒരു പോലീസ് വയർലെസ് സ്റ്റേഷൻ സ്ഥാനം പിടിച്ചിരുന്നു. ഇപ്പോഴും അത് പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ പഴയ സ്റ്റേഷൻ, ഒരു ട്രെയിനിന്റെ ബോഗി പോലെ ഇരിക്കുന്ന പഴയ ഇവിടുത്തെ വയർലെസ് സ്റ്റേഷൻ ഇവിടുത്തെ വലിയൊരു അട്രാക്ഷനാണ്. ഇതുപോലെ തന്നെ കേരളത്തിന്റെ പല സ്ഥലങ്ങളിലും നമ്മൾ വയർലെസ് സ്റ്റേഷനുകൾ കണ്ടിട്ടുണ്ട്. അതിൽ തന്നെ തിരുവനന്തപുരത്ത് പൊന്മുടിയിൽ എല്ലായിടത്തും ഇതുപോലെ ഈ ട്രെയിനിന്റെ ബോഗി പോലുള്ള വയർലെസ് സ്റ്റേഷനുകളായിരുന്നു. പൊന്മുടിയിൽ നമ്മൾ ഇപ്പോഴും കാണാം ഇതുപോലുള്ള പഴയ ഒരു വയർലെസ് സ്റ്റേഷൻ. എന്തായാലും ഇവിടുത്തെ ഈ വയർലെസ് സ്റ്റേഷനെയും ഇലവീഴാപൂഞ്ചിറയെയും ഒക്കെ ആസ്പദമാക്കി നിർമ്മിക്കപ്പെട്ട സിനിമയാണ് ഇലവീഴാപൂഞ്ചിറ എന്ന സിനിമ. നിങ്ങളത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇലവീഴാപൂഞ്ചിറയുടെ സൗന്ദര്യം കൃത്യമായി ഒപ്പിയെടുത്തിട്ടുള്ള വളരെ നിഗൂഢമായ ഒരു സിനിമയാണ്. ഞാൻ ഇന്ന് ഇലവീഴാപൂഞ്ചിറയ്ക്കാണ് വരുന്നതെന്ന് ആര്യോട് പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരത്തെ ഇലവീഴാപൂഞ്ചിറ വന്ന് ഫുഡ് കഴിച്ചതിനെ പറ്റിയൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിച്ചു. ഞങ്ങൾ വന്ന് താഴത്തിരുന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇന്ന് വീട്ടിൽ നിന്ന് ഫുഡ് എടുത്തുകൊണ്ട് വരികയാണെങ്കിൽ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ ആസ്വദിച്ച് ഫുഡ് കഴിക്കാമല്ലോ എന്ന് ഞാൻ അവളോട് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ആര്യ എപ്പോഴും പറയുകയാണ് ഇവിടെ ഇതിൻ്റെ മുകളിൽ വന്നിരുന്ന് ഫുഡ് കഴിക്കാനായിട്ട് അറപ്പാണ്. താഴെ ഞങ്ങളിരുന്ന് ഫുഡ് കഴിച്ചിരുന്നു. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇലവീഴാപൂഞ്ചിറ എന്ന സിനിമയാണ്. ഞങ്ങളത് കണ്ടിട്ട്, ആ സിനിമ കണ്ടിട്ട് അന്ന് വീട്ടിൽ ബീഫ് കറി ഉണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമയിലൊരു പ്രത്യേക ബീഫ് കറിയൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ ആ സിനിമ കണ്ടിട്ട് ചെന്നിട്ട് പിന്നെ ആ ബീഫ് കറി ഞങ്ങൾക്ക് കളയേണ്ടി വന്നു. ഞങ്ങൾക്ക് ആർക്കും കഴിക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. എന്താണ് ആ സാഹചര്യമെന്ന് അറിയാത്തവർക്ക് അറിയണമെങ്കിൽ ഇലവീഴാപൂഞ്ചിറ എന്ന ചിത്രം കണ്ടു നോക്കുക. പിന്നെ ഈ പ്രദേശത്തിന് ഇലവീഴാപൂഞ്ചിറ എന്ന പേര് വരാനുള്ള കാരണം ഇവിടെ വലിയൊരു ചിറയുണ്ട്, വലിയൊരു തടാകമുണ്ട്. കുടിവെള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, ടൂറിസം ആവശ്യത്തിന് വേണ്ടിയിട്ട് നിർമ്മിച്ചതല്ല. കണ്ടാൽ തോന്നുന്നത് നല്ലൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ആണെന്ന്. ഇതിൻ്റെ ചുറ്റുവട്ടത്ത് മരങ്ങളൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ഇതിലേക്ക് ഇല വീഴാറില്ല. അതുകൊണ്ടാണ് ഇതിന് ഈ സ്ഥലത്തിന് ഇലവീഴാപൂഞ്ചിറ എന്ന് പേര് വന്നതെന്നാണ് പറയുന്നത്. ഇങ്ങനെ പുൽമേടല്ലേ ചുറ്റുവട്ടത്തുള്ളൂ, മരങ്ങളില്ല. ഇപ്പോൾ എന്തായാലും കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. ഈ തടാകത്തിൽ പോയി നോക്കിയാൽ ധാരാളം ഇലകൾ വെള്ളത്തിൽ വീണ് കിടക്കുന്നത് നമുക്ക് കാണാം. എങ്കിലും കാഴ്ച കൊണ്ട് മാത്രമല്ല പേരുകൊണ്ടും ഇലവീഴാപൂഞ്ചിറ അടിപൊളിയല്ലേ? ഇതേ ഇവിടെ പുതിയൊരു മൊബൈൽ ടവർ വന്നിട്ടുണ്ട്. പണി പൂർത്തിയായിട്ടില്ല. കഴിഞ്ഞ തവണ നമ്മളിവിടെ വന്നപ്പോഴേക്കും ഇവിടെ വലിയൊരു കുഴി കുത്തുന്ന കണ്ടിട്ട് ഇവിടെ എന്താണ് ഇങ്ങനെ ഒരു കുഴി, കുളമാണോ എന്നൊക്കെ നമ്മളിങ്ങനെ സംശയം പ്രകടിപ്പിച്ചിരുന്നു. അപ്പോൾ ഈ ടവർ നിർമ്മിക്കാനുള്ള ബേസ്മെൻ്റ് ആയിരുന്നു കേട്ടോ അത്. എന്തായാലും പണി പൂർത്തിയായിട്ടില്ല, ഉടൻ തന്നെ പണി പൂർത്തിയായി. ഇപ്പോൾ ഇലവീഴാപൂഞ്ചിറയിൽ ഒരു ഫോണിനും റേഞ്ച് കൃത്യമായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വരുമ്പോൾ ഇവിടെ മൊബൈലിന് നെറ്റ്വർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. BSNLൻ്റെ ടവറായിരിക്കും അല്ലേ?